ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുഡിംഗാണ്. വളരെ റിച്ച് ഫീലുള്ള അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഫങ്ഷനിലൊക്കെ ഈ പുഡിങ് നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾ തന്നെ താരാവും, ഉറപ്പാണ്. അപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് ഒരു മിനിറ്റ് ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു മിനിറ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു അഞ്ച് രൂപയുടെ ഒരു ചെറിയ ബൂസ്റ്റിൻ്റെ പാക്കില്ലേ, അത് ഞാൻ അതിലേക്ക് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങളടുത്ത് ബോട്ടിലാണുള്ളതെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് നാല് മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ ഷുഗറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അതെനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് മധുരം നിൽക്കുന്ന ഇഷ്ടമല്ല. അന്നപ്പം നാല് ടേബിൾ സ്പൂൺ ഷുഗർ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ ബീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ബീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വാനില എസൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വാനില എസൻസ് കുറച്ച് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടത് ഞാൻ രണ്ട് പോർഷനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഹാഫ് പോർഷൻ ഇങ്ങനെയും ബാക്കി ഹാഫ് പോർഷനിലേക്ക് ഒരു table spoon cocoa powder add ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നല്ലപോലെ. അത് മാറ്റി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പാൽ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഞാൻ കുറച്ചൊരു ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ പാലിൻ്റെ മിക്സിലേക്ക് ഒന്ന് നമ്മൾ ഒന്ന് വെച്ചിട്ട് അതെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് കുതിർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ അടിയിൽ ബേസായിട്ടാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഇങ്ങനെ ബ്രെഡാണ് കൊടുത്തത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു ബ്രെഡ് കൊടുത്തപ്പോൾ. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ കൊക്കോ പൗഡർ ആഡ് ചെയ്യാത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ആദ്യം ഒരു മിക്സ് ഒഴിച്ചിട്ട് അത് ലെവൽ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിസ്ത ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരുപാട് പൊടിയാക്കി എടുക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒന്ന് കടിക്കാൻ. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസ്ക്കറ്റ് ജസ്റ്റ് ക്രഷ് ചെയ്തത് ഇടാം, കാരണം ഒന്നും കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതേ ബ്രെഡ് തന്നെ സോക്ക് ചെയ്തിട്ട് അത് ഇടാം. എന്നിട്ട് ഞാൻ കൊക്കോ പൗഡർ ആഡ് ചെയ്ത ഈ മിക്സാണ് രണ്ടാമത് ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്.
നല്ലപോലെ ലെവൽ ചെയ്തതിൻ്റെ മുകളിൽ ഞാൻ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ടും അതേപോലെ തിന്നുമ്പോൾ ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് രണ്ട് ബിസ്ക്കറ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ മിക്സ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിനി ഒരു അഞ്ച് മണിക്കൂറോ അല്ലെങ്കിൽ ഇന്ന് വെച്ചിട്ട് നാളെ എടുത്താൽ നല്ല രസമുണ്ടാവും. ഞാൻ എനിക്ക് സമയമില്ലാത്തതിനെ കൊണ്ട് രണ്ട് മണിക്കൂർ വെച്ചെടുത്തു. എന്നിട്ടും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.